ദൈവത്തിൻ്റെ മഹത്വം. എൻ്റെ പേര് സനൽ സെബാസ്റ്റ്യൻ. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 7 വർഷമായിട്ട് ഞാൻ കാനഡയിലേക്ക് ഒരു സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. പക്ഷേ പല പല സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം എനിക്ക് പോകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയിരിക്കെ എൻ്റെ അമ്മ പറഞ്ഞ് ഞാനും അമ്മയും ഒരു ദിവസം രാവിലെ, അതായത് 26/6/2024 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായി. ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ തന്നെ എനിക്ക് ദൈവത്തോട് ഭയങ്കര വിശ്വാസമായിരുന്നു. കാരണം എങ്ങനെയും പോകാൻ പറ്റുമെന്നുള്ള ഒരു ആത്മാർത്ഥമായ വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിച്ച് എനിക്ക് കൂടുതൽ അനുഗ്രഹം കിട്ടുമെന്നുള്ളൊരു വിശ്വാസവും എനിക്കുണ്ടായിരുന്നു. ഞങ്ങളിവിടെ രാവിലെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഇവിടുന്ന് പത്രം ലഭിച്ചപ്പോൾ ഞാനത് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ പല പല ഒരു നാണക്കേട് വിചാരിച്ച് ഞാനത് കൊടുക്കാതിരുന്നു. കാരണം മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് വളരെ ഇപ്പം ഒരാൾക്ക് 2 പത്രം വെച്ച് കൊടുത്ത് അങ്ങനെ ഞാനതൊരു ശരിയായ രീതിയിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ കഴിഞ്ഞ, അതായത് 2024 സെപ്റ്റംബറിൽ കാനഡയിലേക്ക് പോകാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ എനിക്ക് പൈസ അറേഞ്ച് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം കാനഡയിലേക്ക് പോകണമെങ്കിൽ ലിവിങ് എക്സ്പെൻസ് ആയിട്ട് GIC എന്ന് പറയുന്നൊരു എമൗണ്ട് ഏകദേശം 13 ലക്ഷം രൂപയോളം എനിക്ക് അടയ്ക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കഴിഞ്ഞില്ല. കാരണം ഞാൻ ആ ഉടമ്പടി ഉഴപ്പിയതുകൊണ്ടായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഇരിക്കെ എനിക്ക് വിസയ്ക്ക് കൊടുക്കാൻ സെപ്റ്റംബറിൽ സാധിച്ചില്ല. അത് കഴിഞ്ഞ് എനിക്ക് ആകെപ്പാടെ ഡിപ്രസ്ഡായി. പിന്നെ അങ്ങോട്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥനയൊന്നും ചെല്ലാതായി, പള്ളിപ്പോക്ക് നിർത്തി, കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാതിരുന്നു. അങ്ങനെ ഞാനങ്ങനെ കഴിഞ്ഞു പോയി. അങ്ങനെ ഇരിക്കെ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, എന്നാൽ ഒന്നുകൂടെ ട്രൈ ചെയ്യ്, നിനക്ക് പോകാൻ പറ്റും. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, എന്നാൽ കൃപാസനത്തിൽ വന്ന് നമുക്ക് ജോസഫ് അച്ഛനെ കാണാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങൾ അച്ഛനെ കാണാൻ പറ്റുന്നു ട്രൈ ചെയ്തു. പക്ഷേ ഇങ്ങനെയൊരു കേസായതുകൊണ്ട് ഇവിടുത്തെ വോളണ്ടിയർമാർ ഞങ്ങളിങ്ങോട്ട് പെട്ടെന്ന് തന്നെ കയറ്റി വിട്ടു. അപ്പം അച്ഛൻ്റെ അടുത്ത് ഇവിടെ വന്നപ്പം അച്ഛൻ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഇപ്പം ഉടമ്പടി എടുത്തത് നീയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അച്ഛാ ഞാനാ. അപ്പം അച്ഛന് മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഉടമ്പടി ഒന്നും കറക്റ്റായിട്ട് ചെയ്യുന്നില്ലെന്ന് തന്നെ അച്ഛൻ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അത് വളരെ ശരിയായിരുന്നു. കാരണം ഞാൻ അങ്ങനെയൊന്നും ഉടമ്പടി ചെല്ലാൻ എനിക്കത് കഴിഞ്ഞ പിന്നെ ഒരു മനസ്സ് വന്നില്ല. അങ്ങനെ ഇരിക്കെ അന്ന് ഇവിടുന്ന് കിട്ടിയ പത്രം ഞാൻ മനസ്സിലാ മനസ്സോടെ ആണെങ്കിലും ഞാൻ എൻ്റെ ഇടവകയിലെ ഓരോ വീട്ടിലും ചെന്ന് എല്ലാവർക്കും കൊടുത്ത് ആ പത്രം ഞാൻ അന്നത്തെ എൻ്റെ ആ ഒരു ജോലി ഞാനങ്ങ് തീർത്തു. അതിനുശേഷം അന്ന് തൊട്ട് പിന്നീട് അങ്ങോട്ട് എനിക്കൊരു നല്ല കാലം എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. കാരണം എങ്ങനെയാണെന്ന് അറിയത്തില്ല. കാരണം എനിക്കൊരു 7 ലക്ഷം രൂപയോളം എനിക്ക് ആവശ്യമായിട്ട് വന്നു. പക്ഷേ അതെങ്ങനെ സംഘടിപ്പിച്ചെന്ന് എനിക്കറിയത്തില്ല. കാരണം അത് മാതാവ് എങ്ങനെയും എനിക്ക് തന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എനിക്ക് പൈസ റെഡിയാകേണ്ടതായിട്ടുള്ള ഒരു ഡേറ്റ് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് എങ്ങനെയും ഒരു സെപ്റ്റംബർ 30-നുള്ളിൽ എനിക്ക് പൈസ റെഡിയാക്കണമെന്ന്. ഞാൻ ആ പറഞ്ഞ ആ ഡേറ്റ് തന്നെ മാതാവ് എനിക്ക് ആ പൈസ റെഡിയാക്കി തന്നു.
അതിനുശേഷം പിന്നെ എനിക്ക് വിഷമമുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് വിസയ്ക്ക് കൊടുക്കുമ്പോൾ എനിക്ക് നീണ്ട ഒരു 7 വർഷത്തെ ഇയർ ഗ്യാപ്പുണ്ട്. കാരണം ഇപ്പോൾ ഒരു കനേഡിയൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ 7 വർഷത്തെ ഇയർ ഗ്യാപ്പൊന്നും അവർ അംഗീകരിക്കാൻ വളരെ സാധ്യത കുറവാണ്. കാരണം ഇത് കിട്ടിയാലൊരു അത്ഭുതമെന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയുള്ളായിരുന്നു. കാരണം ഞാൻ അന്ന് ഉറച്ച് വിശ്വസിച്ച് ഞാനങ്ങനെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അന്ന് രാത്രി കുടുംബ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഇത് ദൈവം ഇടപെടേണ്ട സമയമാണ് എൻ്റെ ജീവിതത്തിൽ. ഇപ്പം ദൈവം ഇടപെട്ടില്ലെങ്കിൽ പിന്നെ ഒരിക്കലും ഞാൻ രക്ഷപ്പെടുകയില്ലെന്നുള്ള ഒരു കാര്യം ഞാൻ ദൈവത്തോട് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ കുരിശുവരെല്ലാം കഴിഞ്ഞ് എൻ്റെ വീട്ടിലൊരു വചനപ്പെട്ടിയുണ്ട്. അപ്പം ഇപ്പോൾ എല്ലാ ദിവസവും എങ്ങോട്ടേലും പോവുകയാണെങ്കിലും ഞാൻ ആ വചനപ്പെട്ടിയിൽ നിന്നൊരു വചനം എടുത്തിട്ടേ പോവുള്ളൂ. അപ്പം എനിക്ക് കിട്ടിയതായിരുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ വചനം കിട്ടി. അന്നോട്ട് എനിക്ക് ഭയങ്കര ഒരു ധൈര്യം എനിക്ക് ഉള്ളിൽ നിന്ന് വന്നു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വിസ അപ്രൂവായി. ഞാൻ വളരെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ അത്രയും സന്തോഷിച്ചിട്ടില്ല. കാരണം 7 വർഷമായിട്ട് ട്രൈ ചെയ്തൊരു കാര്യം പെട്ടെന്ന് കിട്ടുക എന്ന് പറയുമ്പോഴത്തേനും വളരെയധികം സന്തോഷം തോന്നി. അതിനുശേഷം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ വിസ അപ്രൂവായി. വിസ അപ്രൂവായില്ല, വിസ സ്റ്റാമ്പ് ചെയ്ത് കൈ കിട്ടി. അപ്പം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനാണേലും അക്കോമഡേഷൻ ആണേലും ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. പക്ഷേ മാതാവ് അതെങ്ങനെ അറേഞ്ച് ചെയ്ത് തന്നെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം അതെങ്ങനെയൊക്കെയോ എനിക്ക് ആ പൈസ റെഡിയാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഡിസംബർ, അതായത് നാളത്തെ കഴിഞ്ഞ് ഞാൻ രാവിലെ ഇവിടുന്ന് കാനഡയിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേനും എനിക്ക് 7-ാം തീയതി ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ തിരക്കൊക്കെ ആയതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. അതുപോലെ തന്നെ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വളരെ തിരക്ക് ഉള്ളതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. മാതാവിനെ ഇവിടെ വന്ന് കാണാതെ ഞാനങ്ങോട്ട് പോകില്ലെന്ന് 100% ഉറപ്പിച്ചിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത് തന്നെ. അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ ഒരു വേറെ ഒരു രോഗശാന്തിയുണ്ട്. കാരണം ഞാൻ ആ സമയത്ത് ഈ വിസ അപ്ലൈ ചെയ്തിരുന്ന സമയത്തും അതിന് മുമ്പിലൊക്കെ എനിക്ക് വളരെ ചെവിക്ക് വേദന ഉണ്ടായിരുന്നു. അതായത് രണ്ട് ചെവിയിൽ നിന്നും വെള്ളം വരിക, ഭയങ്കര അസ്വസ്ഥത, രാത്രി കിടക്കാൻ പറ്റാത്തൊരു വേദനയോട് കൂടിയുള്ള ഒരു വളരെ ഒരു മോശമായ ഒരു അനുഭവമായിരുന്നു. കാരണം ഞാനത് ചെക്കപ്പ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് എൻ്റെ രണ്ട് ചെവിയുടെ പാടയും പൊട്ടിയിട്ടുണ്ട്, അതിപ്പോൾ ഓവറായിട്ട് ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നതിൻ്റെയൊക്കെ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോഴത്തേനും രണ്ട് ഹെഡ്ഫോണും ഈ രണ്ട് ഈ ചെവിക്കും കേൾക്കാതെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര വേദന, രണ്ട് ചെവിയും കേൾക്കാൻ പറ്റാതുള്ള അവസ്ഥ. അപ്പോൾ വിസ മെഡിക്കലിന് പോയപ്പോൾ എനിക്ക് വളരെ പേടിയായിരുന്നു, ഈശ്വര ഇനിയിപ്പം എങ്ങനെ മെഡിക്കൽ പാസ്സാവും എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണെന്നറിയത്തില്ല, ഒരാഴ്ച കൊണ്ട് തന്നെ ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇപ്പം എല്ലാ ദിവസവും കുരിശോര കഴിഞ്ഞ് ഇവിടുന്ന് കിട്ടിയ തൈലം ഞാൻ ചെവിയിൽ പുരട്ടുമായിരുന്നു. ആ ചെവിയിൽ പുരട്ടിയതിൻ്റെ തന്നെ ഒരു നല്ല കാരണമാണെന്ന് തന്നെയാണ് വിചാരിക്കുന്നു. കാരണം മാതാവിൻ്റെ ആ അസുഖം പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ അത് ഹീലാവുകയും പെട്ടെന്ന് തന്നെ എനിക്ക് വിസ മെഡിക്കൽ ഒരു റിജക്ഷൻ പോലും ഇല്ലാതെ എനിക്കത് നടത്തി തരികയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് നേടിത്തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ സാക്ഷ്യം ദൈവത്തിന് സമർപ്പിക്കുന്നു. ആമേൻ. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം കൂടുതലായിട്ടും ഞാൻ പറയാനുള്ളത്, ഞാൻ ആ പത്രം കൊണ്ടേ കൊടുത്തു എല്ലാവരോടും. ഇപ്പം അവിടെ ചെന്ന് ഓരോരുത്തരുടെ വീട്ടുകളിൽ ചെന്ന് അവരോട് സംസാരിക്കുകയും അവരോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തത് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ മറ്റുള്ളവരെ സഹായിക്കും. അതായത് ഇപ്പോൾ ഒരാൾ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ കാണുകയാണെങ്കിൽ ഞാൻ മനസ്സെല്ലാം മനസ്സോടെ പോലും അല്ലെങ്കിൽ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ കൊണ്ട് പറ്റുന്ന പൈസ ഞാൻ അവർക്ക് കൊടുക്കും. അതുപോലെ തന്നെ എന്നെക്കൊണ്ട് കഴിഞ്ഞ രീതിയിൽ തന്നെ ഞാനിവിടെ കൊണ്ടുവന്ന ആൾക്കാരെ കൊണ്ട് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 4 പേരെ കൊണ്ട് തന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ദൈവം എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43:19 തിരുവചനം അരുളി ചെയ്യുന്നു, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ മരുഭൂമിയിൽ നദികളും വിജനപ്രദേശത്ത് പാതകളും ഒരുക്കും. സനൽ സെബാസ്റ്റ്യൻ്റെ ജീവിതത്തിലെ 7 വർഷങ്ങൾ നീണ്ടു നിന്നു തനിക്കൊരു സ്റ്റുഡൻറ്റ് വിസ ലഭിക്കുവാൻ, വിദേശത്തേക്ക് പോകുവാൻ. എന്നാൽ തനിക്ക് ഒട്ടും കഴിഞ്ഞില്ല. +2-ന് ശേഷം ഈ മകന് 7 വർഷത്തെ നിരന്തരമായ പരിശ്രമം. അങ്ങനെ തനിക്ക് തൻ്റെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ദൈവത്തെ കൂട്ടുപിടിക്കണമെന്ന് പിന്നീട് കൃപാസനത്തിലേക്ക് കടന്നു വരുവാനും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുവാനുമൊക്കെ അങ്ങനെ താൻ തീരുമാനിക്കുകയും ഇവിടെ വരുന്നു. എന്നാൽ വീണ്ടും ഉടമ്പടിയിൽ വിശ്വസ്തനാകുന്നില്ല. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കാണുമ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളും പിന്നീട് അങ്ങോട്ട് തൻ്റെ ആ ഈഗോ ഒക്കെ മാറി പിന്നീട് ഓരോ വീട് വഴി താൻ ഈ കൃപാസന പത്രം കൊണ്ടുപോയി കൊടുക്കുവാനുള്ള ആ ഒരു ഹൃദയം തനിക്ക് കിട്ടി. അങ്ങനെ ഈ മകൻ അതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ, അതായത് വിശേഷവിധിയായി നിങ്ങൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ എന്തരൂപിയിലാണ് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തത്, ഇതൊക്കെ ഈശോ നമ്മോട് ചോദിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ താൻ തന്നെ ആ സ്റ്റാറ്റസ്, അതായത് ഇത് കൃപാസനപത്രം കൊടുക്കുന്നത് അത്ര എളുപ്പമല്ലല്ലോ. അപ്പോൾ ഇവിടെ സ്റ്റാറ്റസ് ഡി പ്രൊമോഷൻ എന്ന് പറയുന്നത് അത് ഉടമ്പടിയിലൂടെ നാം അനുഭവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തുവിനോട് താതാത്മ്യപ്പെടുകയാണ് ഈ കൃപാസന പത്രവും കൊണ്ട് നാം ഇറങ്ങി പുറപ്പെടുമ്പോൾ. അപ്പോഴത് അങ്ങനെ ചെയ്യുകയും തൻ്റെ ആത്മീയ ജീവിതത്തിലൊക്കെ പിന്നീട് മാറ്റങ്ങൾ വരുന്നു. അങ്ങനെ കർത്താവ് കൂടെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഈശോയെ കൂടെ കൂട്ടുന്ന ഒരു വ്യക്തിയായിട്ട് സനൽ സെബാസ്റ്റ്യൻ മാറി. ഇന്ന് സന്തോഷത്തോടെ ഇവിടെ വന്ന് നിൽക്കുന്നു. 7 വർഷമായിട്ട് തനിക്ക് കഴിയാഞ്ഞത്, അതുപോലെ തൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് പറയുന്നു. മെഡിക്കലൊക്കെ എടുക്കാൻ പോകുമ്പോൾ പരിശുദ്ധ അമ്മ അതിനു മുൻപേ ഒരാഴ്ച മുമ്പേ ഈ മകന് സൗഖ്യം ലഭിക്കുകയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ. ഇതൊക്കെ ഇവിടെ പറയുമ്പോൾ തീർച്ചയായും ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം, എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഈ ചിറകടിയാണ് കാരുണ്യ പ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇരു ചിറകുകളാണത് നമ്മെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന. അങ്ങനെ ഇന്നിവിടെ വന്ന് നിന്ന് യുവാക്കൾ യുവതികൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ തീർച്ചയായും സ്വർഗം സന്തോഷിക്കും. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.